കൈക്കൂലി കേസിൽ ED assistant director SHEKHARKUMAR നടത്തിയത് ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ. ഓഹരി വിപണിയിൽ കോടികളാണ് SHEKHARKUMAR ഇറക്കിയത്. കൈക്കൂലി ഇടപാടുകളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കും പങ്കെന്ന സംശയത്തിലാണ് vigilance. ശേഖർകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും. എസ് രാഗിൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഗിൻ, ഈ ഓഹരി വിപണിയിൽ ഇറക്കിയ കോടികളൊക്കെ കൈക്കൂലി പണമാണോ?
ആര്യ, വളരെ സുപ്രധാനമായിട്ടുള്ള മാനങ്ങളുള്ള കേസാണിത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് ഒതുക്കാൻ ED ഉദ്യോഗസ്ഥനടക്കമുള്ളവർ ചേർന്ന് കൈക്കൂലി വാങ്ങി എന്നാണ് ഈ കേസിന് ആധാരം. ആര്യ ചോദിച്ചതുപോലെ ഇതിൽ ഈ കോടികളടക്കം നിക്ഷേപിച്ചത് കൈക്കൂലി പണമാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അത്തരത്തിലാണ് എന്ന തരത്തിലുള്ള സംശയങ്ങളും നിഗമനങ്ങളുമാണ് ഈ vigilance സംഘത്തിന് ഉള്ളത്. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഈ അസിസ്റ്റന്റ് ഡയറക്ടർ പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്ക് ഇത്രയധികം വരുമാനം ഒരു തരത്തിലും ലഭിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, അത് സംബന്ധിച്ചുള്ള പരിശോധനയും vigilance നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇയാൾ കഴിഞ്ഞ വർഷങ്ങളിലടക്കം കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ ഷെയർ മാർക്കറ്റിലടക്കം ഇറക്കിയിരിക്കുന്നത്. അത് ഇത്തരത്തിലൂടെ ലഭിച്ച പണമാണ് എന്നതാണ് vigilance അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥനെ വീണ്ടും വിളിപ്പിച്ച് ചോദ്യം ചെയ്യും. നേരത്തെ 2 തവണ ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, മറ്റു പല കേസുകളിലും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന സംശയവും ഈ vigilance സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായി വരും. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും vigilance പരിശോധിക്കുകയാണ്. അത്തരം ചില സൂചനകളും ഈ vigilance സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ 3 പേർ ഈ കേസിൽ അറസ്റ്റിലായിരുന്നു. അതിൽ ഈ SHEKHARKUMAR പ്രധാനമായും കോണ്ടാക്ട് വച്ചിരുന്നത് രഞ്ജിത്ത് വാര്യരുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ വിശദാംശങ്ങളടക്കം നേരത്തെ വിജിലൻസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ ഉദ്യോഗസ്ഥനെ നേരത്തെ ഷില്ലോങ്ങിലേക്ക് സ്ഥലം മാറ്റുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ തന്നെ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ അല്ലെങ്കിൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച vigilance
അല്ല രാഗിൻ, ഈ ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ ഈ കേസ് vigilance എടുത്ത സമയത്ത് EDയും ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു, വിവരങ്ങളൊക്കെ ശേഖരിച്ചിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹത ED കണ്ടെത്തിയിരുന്നോ? തങ്ങളുടെ ഒരു ഉദ്യോഗസ്ഥന്റെ മേലാണല്ലോ ഇത്രയും ഗുരുതരമായ ആരോപണമുള്ളത്. അപ്പോൾ EDയുടെ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തിയിരുന്നോ രാഗിൻ?
ED പ്രാഥമികമായ ഒരു പരിശോധന നടത്തുകയും ഈ ഉദ്യോഗസ്ഥനെ ഷില്ലോങ്ങിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും മാത്രമാണ് ഇപ്പോൾ ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. അവരുടെ ഇന്റേണൽ എൻക്വയറി നടക്കുന്നു എന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ചോദ്യം എന്നത് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, vigilance ഒരു പ്രതിയാക്കിയ ഒരാളാണ്. ആ ആളെ ഇതുവരെയും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ്, കള്ളപ്പണം വെളുപ്പിക്കലടക്കം തടയുന്ന ഒരു ഏജൻസിയാണ് ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥൻ ഈ ചോദ്യം ചെയ്യാനായിട്ട് vigilance ഓഫീസിലേക്ക് കയറി വരുന്നത് മുഖം പൊത്തിക്കൊണ്ടാണ്. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. എന്നിട്ടും ഇതുവരെയും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. അതിൽ ഇപ്പോൾ vigilance സംഘമടക്കം വ്യക്തമാക്കുന്നത് ഇതിൽ കൂടുതൽ പേർക്ക് പങ്കാളിത്തമുണ്ടോ എന്ന സംശയമുണ്ട് എന്ന തരത്തിലാണ്. അതുകൊണ്ട് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ vigilance അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ vigilance എത്രത്തോളം എക്സ്റ്റെൻഡ് മുന്നോട്ട് പോകും എന്നതാണ് ഏറ്റവും
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.